നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ദോഷങ്ങളും ദോഷങ്ങളുടെ പരിഹാരങ്ങളുമാണ് എപ്പോഴും സുദർശന ടി വിയിലൂടെ നിങ്ങൾക്കെത്തുന്നത്. ഇത് ശാസ്ത്രീയമായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ അവരാഗ്രഹിക്കുന്ന അവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകണമെന്നുള്ളതാണ്. ഇനി ദോഷ പരിഹാരത്തിനായിട്ട് നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി നന്നായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദോഷങ്ങളെ ഒരു പരിധിവരെ അകലത്തിൽ നിർത്താൻ ഞങ്ങൾ ശ്രമിക്കും. തീർച്ചയായും നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയുന്നതിനായിട്ടാണ് വീണ്ടും നമ്മളൊരു എപ്പിസോഡുമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ശനി ദശാകാലങ്ങളെക്കുറിച്ച് കുറേയേറെ എപ്പിസോഡ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ശനിദശാകാലത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ചും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായുള്ള മാർഗങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പല എപ്പിസോഡ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാനായിട്ട് വരുന്നത് ഏഴര ശനി ആരംഭിക്കുന്ന ഒൻപത് നാളുകാരെ കുറിച്ചിട്ടാണ്. ശനി എല്ലാ കാലഘട്ടത്തിലും ബുദ്ധിമുട്ടുകൾ തന്നേ വിടുകയുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയാണ്. മറ്റ് ഗ്രഹരീതികൾ വരുന്നതിനനുസരിച്ച് അല്ല ശനിയുടെ വ്യവസ്ഥിതി എന്ന് പറയുന്നത്. ശനിയെ പ്രീതിപ്പെടുത്തുക മാത്രമേ വഴിയുള്ളൂ ശനി വ്യവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട്. ഏഴര ശനി ആരംഭിക്കുന്ന ആളുകളുടെയും നിലവിൽ ഏഴര ശനി നിലനിൽക്കുന്നവരുടെയുമായ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. മാർച്ച് മുപ്പതിനാണ് മഹാശനിമാറ്റം നടക്കുന്നത്. ശനി ദുർബലമാകുന്ന സമയത്ത് വളരെ ദുഃഖങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ശനിയെ ദുർബലമാക്കാതെ നിർത്തുകയും വേണം. അതാണ് ശനിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്ന് പറയുന്നത്. ശനി എന്ന് പറയുന്ന ഗൃഹസ്ഥിതിയെ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മളോട് ചേർത്ത് പൂജാ കതി കർമ്മങ്ങൾ കൊണ്ട് പൂജാതി കർമ്മങ്ങൾ കൊണ്ട് ശക്തി പ്രാപിപ്പിച്ച് നിർത്തിയേ പറ്റൂ. ശനി ദുർബലമായി പോയാൽ പോലും നമുക്ക് ദുഃഖങ്ങളും അപകടങ്ങളും വന്നു ചേരുക തന്നെ ചെയ്യും. അശ്വതി, ഭരണി, കാർത്തിക മുക്കാലിന് ഇപ്പോൾ ഏഴര ശനി ആരംഭിക്കുകയാണ്. അതുപോലെ തർക്കങ്ങൾ, കലഹങ്ങൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ നാളുകാർ അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാവാൻ, വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ബന്ധപ്പെട്ട ജോലി സ്ഥലത്താണെങ്കിലും ഇതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് നന്നായി തന്നെ വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കടം പെരുകും, കടം വല്ലാതെ വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കും. അതുപോലെ വരവിൽ കൂടുതൽ നമ്മൾ ചെലവാക്കി തുടങ്ങും. ആരോഗ്യം വളരെ നന്നായി ശ്രദ്ധിക്കണം.
കാര്യമായ എല്ലാ മേഖലകളിലും തടസ്സം തന്നെയായിരിക്കും ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്ക് അലസത തുടങ്ങിയവയുണ്ടാകും. ഈ പറഞ്ഞതെല്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വന്നുകൂടാത്ത കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണിത് ഇങ്ങനെ തന്നെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇത്തരം സാഹചര്യങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ഏകദേശം രണ്ടര വർഷക്കാലത്തോളം വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തണം. അതായത് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാതെ പോവുക. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ തന്നെയും അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കോണം. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ അത് നമ്മളിലേക്ക് വന്നു ചേരുന്ന പണം കൊണ്ടതിനെ ഏകദേശമൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങൾ മന്ദത വന്നാൽ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, ഞാൻ ഇങ്ങനെ ഒരു ഏഴര ശനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളായതുകൊണ്ട് കുറേ കാര്യക്ഷമമായിട്ട് ശ്രദ്ധിക്കണമെന്ന് മനസ്സിനോട് പറഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഈ വന്നു ചേരുന്ന ഈ ദുരിതങ്ങളെയെല്ലാം തന്നെ നമ്മുടെ മാനസികമായ പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങൾ കൊണ്ടും കൺട്രോൾ ചെയ്യാൻ കഴിയണം. അല്ലാതെ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരുമ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് തോന്നുന്നതിലല്ല നമ്മുടെ കഴിവ് പ്രദർശിപ്പിക്കേണ്ടുന്നത്. നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുക. രണ്ട് രണ്ടര വർഷക്കാലത്തോളം വരുന്ന ഈ കഷ്ടകാലങ്ങളിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. ഈശ്വര സ്വാധീനം ഇതിനകത്തൊരു വലിയ പ്രതിവിധി തന്നെയാണ്. ശനി ദോഷ വ്യവസ്ഥകളെ പരിഹരിക്കുവാനായി നിൽക്കുന്ന അയ്യപ്പസ്വാമി ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ ചെല്ലണം. അതുപോലെ നീരാജന വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ എള്ളുപായസം വഴിപാടുകൾ നടത്തുക. ശനി സ്തോത്രങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിലെത്തി ചൊല്ലുക. ശനി മന്ത്രങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാവുന്ന ശനി മന്ത്രങ്ങളൊക്കെയുണ്ട്, അത് ചൊല്ലുക. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നമുക്കാവുന്ന സമയത്തൊക്കെ ജപിക്കുക. നടന്നു പോകുമ്പോഴും നമ്മൾ ഇരിക്കുമ്പോഴും നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തെല്ലാം തന്നെ ഈശ്വരൻ്റേതായിരിക്കുന്ന മുഖം നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള നന്മയുടെ കാര്യങ്ങൾ ചെയ്താൽ ഈ ശനിദോഷ വ്യവസ്ഥകളിൽ നിന്ന് അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകൾ ഏകദേശം നന്നായി തന്നെ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകൾക്കാണ് ഏഴര ശനി ആരംഭിക്കുന്നത്. തീർച്ചയായും ഇവർക്ക് ഈ ഏഴര ശനി ആരംഭിക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് ശനിയുടെ രണ്ടു കാലഘട്ടങ്ങളിലും കഠിനമായ ജീവിത ദുരിതങ്ങൾ അനുഭവിച്ചു മാറിയതുകൊണ്ട് ശനിക്ക് ഒരു പ്രത്യേകമായ ഇഷ്ടം ഈ നാളുകാരോടുണ്ട് എന്നുള്ളത് കൊണ്ട് ശനി പ്രീതിക്ക് വേണ്ടുന്ന കർത്തവ്യങ്ങളും കർമ്മങ്ങളും ചെയ്ത് വഴിപാടുകളും ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങളുടെ നല്ലൊരു ഭാഗം ഒഴിഞ്ഞു പോകുന്ന സമയമാണ് അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് വരാൻ പോകുന്നത്.
ഏഴര ശനിയുടെ മൂന്നാം ഘട്ടമായതുകൊണ്ട് അതിനാൽ ദോഷങ്ങളുടെ കാഠിന്യം കുറയും. അത് ഇന്നലെ വരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖങ്ങൾ ദുരിതങ്ങൾക്കൊക്കെ തന്നെ ഒരു ചെറിയ മാറ്റം അനിവാര്യമാകും. മാർച്ച് മുപ്പതിന് ശേഷം വരുന്ന മഹാശനി മാറ്റം വളരെ അനുഗ്രഹീതമാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അനേകം ബുദ്ധിമുട്ടുകൾ, ശനിയുടെ കാലഘട്ടങ്ങളിൽ അനേകം ബുദ്ധിമുട്ടുകൾ വഹിച്ചവരാണ്, സഹിച്ചവരാണ് ഈ പറഞ്ഞ നാളുകാർ. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും തുടങ്ങാൻ സാധ്യതയുണ്ട്. കടം ഒഴിഞ്ഞു തുടങ്ങും. തൊഴിൽ മേഖലയിൽ വലിയ മാറ്റം, സാമ്പത്തിക സ്ഥിതിഗതികളിൽ മാറ്റം, വിദ്യാഭ്യാസ വിജയം. ഇടനില നിൽക്കരുത് എന്ന് ഒരു പ്രാവശ്യം ഒരായിരം പ്രാവശ്യം പറയുന്നു. ഒരു ഇടനില ഒന്നിനു വേണ്ടിയും ഇട നിൽക്കരുത്, മധ്യവർത്തിയായി ഒന്നിലും നിൽക്കരുത്. സംസാര കാര്യങ്ങളിലാണെങ്കിലും ശരി, ധനകാര്യങ്ങളിലാണെങ്കിലും ശരി, ഒരു കാര്യത്തിലും മധ്യവർത്തിയായി പ്രവർത്തിക്കാൻ പോകരുത്. സാഹസിക പ്രവർത്തനങ്ങൾ അരുത്. കൈകാലുകൾ ഒടിയുക, അതുപോലെ തന്നെ കിടപ്പിലാകാൻ തന്നെയുള്ള ചില അവസരങ്ങളുണ്ടായെന്ന് വന്നേക്കാം. വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ചോടിക്കണം. രാത്രികാല സഞ്ചാരങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ ഇഴജീവികളുടെയും മറ്റും വിഷ ദംശനം ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീടൊക്കെ വൃത്തിയാക്കിയിടണം, വീടിന് ചുറ്റുവട്ടങ്ങളൊക്കെ വൃത്തിയാക്കിയിടണം. ഇല്ല എങ്കിൽ സംഭവിക്കുന്നത് ഈ ശനിയുടെ അനുഗ്രഹമുണ്ടെങ്കിലും ചില നാശങ്ങൾ ആ സമയത്തുണ്ടാകാം. രണ്ടര വർഷം കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ജീവിതത്തിൻ്റെ മനോഹരമായിരിക്കുന്ന സൗഭാഗ്യമായിരിക്കുന്ന നിമിഷങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. തീർച്ചയായും ശനിയുടെ ശക്തി കുറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്കുള്ളത്. ശനീശ്വര ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ആ പ്രാർത്ഥനയിലൂടെ നന്മ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമാണ് ഇവർക്ക്. പൂരുരുട്ടാതി കാലിന് ഉത്രട്ടാതി രേവതി തുടങ്ങിയ നാളുകാർക്ക് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമാണ്. കാര്യമായ തടസ്സം, അതുപോലെ തന്നെ സ്വസ്ഥതക്കുറവ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാമ്പത്യ പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സം, വിദ്യാ തടസ്സം, അപകട സാധ്യത എന്നിവ വളരെ കൂടുതലായി വരാൻ കഴിയുന്ന സമയമാണ്. വളരെ ശ്രദ്ധിച്ചാൽ ഇതെല്ലാം ഒഴിഞ്ഞു പോകുന്ന സമയവുമാണ്. രണ്ടാം ഘട്ടമായതുകൊണ്ട് തീർച്ചയായിട്ടും അനുഗ്രഹ സാധ്യവാനായിട്ടാണ് ശനിദേവൻ നിലനിൽക്കുന്നത്. ശനിദേവനെ നിയന്ത്രിക്കുന്ന ഭഗവാൻ ശ്രീ മഹാപരമേശ്വരനെയും കാളിദേവിയെയും പാർവതി ദേവിയെയും ഒക്കെ ഉപാസിക്കുന്നതും അവരോട് പ്രാർത്ഥനാപൂർവം ഈ ശനിദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവരുടെ ഇഷ്ടത്തിന് പാത്രീഭൂതമാകുന്നത് ജീവിതത്തിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോയി നന്മകൾ ഉണ്ടാകുവാൻ കഴിയുന്ന വലിയ സാധ്യതയുണ്ടാക്കാൻ നമുക്ക് കഴിയും. ദോഷപരിഹാരങ്ങളായി ശബരിമല ദർശനം, എല്ലാ മാസങ്ങളിലും ശബരിമല ദർശനം നടത്തുക. മാസത്തിലെ ഓരോ ശനിയാഴ്ച വീതം ശാസ്താക്ഷേത്രത്തിലെത്തി നീരാജന വഴിപാടും എള്ള് പായസവും നടത്തുക. വീട്ടിൽ നിത്യമായിട്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു എള്ളുകിഴിയെങ്കിലും കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ശനിദോഷ സ്തോത്രങ്ങളൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. ശനി മന്ത്രങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. ഹനുമാൻ സ്വാമിക്ക് വടമാല വെറ്റിലമാല സമർപ്പിക്കുക. കാര്യമാത്രമായ പ്രാർത്ഥന ഹനുമാൻ സ്വാമിയുടെ മുൻപിലും നടത്തുക. നരസിംഹ ക്ഷേത്രത്തിൽ പാനക വഴിപാട് നടത്തി ഭസ്മമൊക്കെ പൂജിച്ചു വാങ്ങി നിത്യേന നെറ്റിയിൽ ധരിച്ച് നടക്കുവാൻ ശ്രമിക്കുക. ശനിദോഷങ്ങൾ അകലുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായും ഈ നാളുകൾ, ഈ പറഞ്ഞ നാളുകളെല്ലാം തന്നെ shaniyude apaharam വ്യവസ്ഥിതിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ശനിദേവ വ്യവസ്ഥകളിലേക്ക് പ്രാർത്ഥനയും വഴിപാടുകളുമായി ചെല്ലുക. നവഗ്രഹ ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹ പൂജകൾ നടത്തുക. മാസത്തിൽ ഒരു പൂജയെങ്കിലും നടത്താനുള്ള ശ്രമം തീർച്ചയായും നടത്തുക. അങ്ങനെ നടത്തുന്നത് വഴി ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ വളരെ കൂടുതലാണ്. കണ്ണിൽ കൊള്ളുന്നത് പിരികത്തിൽ തട്ടിയങ്ങ് മാഞ്ഞു പോകുന്നതായി കാണാൻ കഴിയും. തീർച്ചയായും നന്മയുണ്ടാകട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം ഈ നാളുകാരെ നന്നായി തന്നെ മുമ്പോട്ട് പോകാനുള്ള ആ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.